സുപ്രഭാതം ശുഭം രാഗം വരാളി മിശ്രാപ്പ താളം ത്യാഗരാജക് സഗരേ സാഗരീ സീ സ മുപ്പത്തി ഒൻപതാം വെള്ളകത്താ രകമായ ജാലവരാളിയുടെ ജന്യം സ്വരങ്ങൾ ഷഡ്ജം ശുദ്ധ ഋഷഭം ശുദ്ധഗാന്ധാരം പ്രതിമധ്യമം പഞ്ചമം ശുദ്ധദേവതം കാക്കളി നിഷാദം വരാളി ഗാന്ധാരവും വരാളി മധ്യമവും പ്രത്യേകതയുള്ളതാണ് ശുദ്ധ സാധാരണ ഗാന്ധാരത്തിൻ്റെ സ്ഥാനത്താണ് പിടിക്കുന്നു വളരെ പഞ്ചമായിട്ട് ഒറ്റ നിൽക്കും ഇതിന്റെ മാധ്യമം അപ്പൊ ഈ വരാളി കാന്ധാരവും വരാളി മാധ്യമത്തിനെയും പ്രത്യേകതയുണ്ട് അത് പാടാനോ കീട്ടാനോ ഒക്കെ ബുദ്ധിമുട്ട് നേരിടാറുണ്ട് അതുകൊണ്ട് ഒരാളി പഠിപ്പിക്കുകയാണെങ്കിൽ ഗുരു ബന്ധം തകരും എന്നൊക്കെ ഒരു പറച്ചിലുണ്ട് അതിന് കാരണം ഇതാണ് വരാളി ഗാന്ധാരവും വരാളി മദ്യമോ കൃത്യമായിട്ട് പാടാൻ ചിലപ്പോൾ ബുദ്ധിമുട്ട് വരും ഇതല്ല വളരെ ഗഹനമായിട്ടുള്ള ഒരു രാഗമാണ് വരാളി പഞ്ചരുന്ന കൃതികളിലെ നാലാമത്തെ കൃതിയാണ് ഇത് പഞ്ചരുന്ന കൃതി ആദ്യ അല്ല ആ ആദ്യ താളം തര സ്വാമികളുടെ കൃതി ജന്മ മീതി ലോ രാമ ഈ കൃതിയാണ് ഞാനിന്ന് പാടുന്നത് മിശ്രിതപ്രതാളം ചാരാസ്വാമികളുടെ കൃതി ി ഇത് സന്ദർപ്പി ക്ഷേത്ര ഇത് മറ്റൊരു ദീക്ഷിതർ പുലി െ ശ്യാമശാസ്ത്രിയുടെ സരജത്തി അതും വളരെ ഗഹനമായിട്ടുള്ളൊരു കൃതിയാണ് അതുപോലെ വൈരാളിയിൽ ശ്യാമശാദ മറ്റൊരു കൃതിയുടെ ഇത് സ്വയം നല്ല കൃതി ക ഇത് ഗുരുവിനെ സ്ഥിതിക്കുന്ന പപനാ ശിശുവിൻ്റെ കൃതി കൊടുങ്ങല്ലൂര ജഗദം നിത്യദുരിതങ്ങൾ കുരുമ്പേ ഇത് പെരുമ്പാവൂറിൻ്റെ സംഗീതത്തിലെ പൊണ്ണിമേനൻ പാടിയ ഒരു ഭക്തിഗാനമാണ് അല്ലാതെ ഇതിലെ ഉള്ളതായിട്ട് അറിയില്ല ആകെ ഒരു ഭക്യാനം പ്രത്യേകം കഴിച്ചു രീന കിണ കദാ റി

اشتركوا في न्मा <tries> me yeah.

ਮਾਰਦੀ ਮਾਰਦੀ ਗੀਦੂ ਜੀ ਮਾਰ ਬਲੜਨੀ ਤਾਨਾ ਮਾਰਦੀ ਮਾਰਦੀ ਗੀਦੂ ਜੀ ਮਾਰ ਬਲੜਨੀ ਤਾਨਾ ਏਦੀ ਦੇਮ ਮੀ ഇംഗീന സംഗീത മൂന്നിത മിക സംഗീത

fa ɔan ɛto luno fa ɔdan ɛto luno fa ɔdan ya ɔdan yi ɔdan fi ɔdan fi fa ɔdan yi ɔdan fi fa.